ഇവിടെ ഉണ്ട്, കണ്ടോ?
Hi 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 hi.
Hi.
ഒരു കൂട്ടം.
ദേ ഈ കേക്ക് കാണിക്കാം, കേക്ക് കാണിക്കാം.
Madhav.
കണ്ടോ കണ്ടോ,
Hi hi hi.
കുറെ പേരുണ്ട്. അപ്പൊ ഞങ്ങള് ചേട്ടന്റെ ബർത്ത്ഡേക്ക് ഒരു ചെറിയൊരു സെലിബ്രേഷൻ, എല്ലാവരും ചേട്ടന്റെ കൂടെ നിന്ന് സഹകരിച്ചവരാണ് ഇലക്ഷൻ സമയത്ത്. അപ്പൊ ചേട്ടൻ ഇവിടെ ഇല്ലാത്തപ്പോഴും നമുക്ക് ആ ഒരു പ്രസൻസിന് വേണ്ടിയാണ് ഞങ്ങള് മാധവനെ വിളിച്ചത് കേട്ടോ. ഏഹ് ഓക്കെ, അപ്പൊ ഞങ്ങളുടെ കേക്ക് കണ്ടേ, കേക്ക് കണ്ടേ?
Cake cake cake.
Okay, ഒരു ഗുലാബ് ജാം കേക്കാണ്, ചെറിയ കേക്കാണ്.
gulab gulab jam ആണ്.
അപ്പൊ ഞങ്ങൾ കട്ട് ചെയ്യാണ് കേട്ടോ. ഏഹ്
മാധവേ മോനെ.
ഓക്കെ, അപ്പൊ എന്നാ ഇതാക്കാം, കട്ട് ചെയ്യാം.
ആ മാധവ, ഞങ്ങൾ കട്ട് ചെയ്യാൻ പോവാണേ.
വാ വാ.
കട്ട് കട്ട് ചെയ്യാണ്.
Okay, thank
Bye guys.
ആ, bye bye.
Okay.
Happy birthday Suresh. Happy birthday
Happy birthday.
happy birthday.
you.
മാധവ കൊടുത്തിട്ടുണ്ടേ മാധവന്.
Madhavan Madhavan.
ആ.
Oh, thank you so much. Thank you my dear, love you. Bye bye.
Okay, set.
അപ്പൊ നമ്മുടെ സുരേഷ് ചേട്ടന്റെ മോനാണ് മാധവാണ് ഇപ്പൊ നമ്മളോട് സംസാരിച്ചത്.
ആ മഞ്ജു ചേച്ചി എന്താണ് പറയാനുള്ളത്?
ഏതായാലും മാധവനെ നമുക്ക് ഉടനെ തന്നെ നമ്മുടെ സിനിമയിൽ ഓൾറെഡി അഭിനയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കുമ്മാട്ടിക്കളി എന്ന് പറയുന്നത് ഉടനെ തന്നെ റിലീസാവും. അപ്പൊ മാധവനൊപ്പം ഇനി നമുക്ക് അടുത്ത സെലിബ്രേഷൻസിനും ഒക്കെ നമുക്ക് കൂടാന്ന് വിചാരിക്കണം. ഏതായാലും സുരേഷ് ചേട്ടന് ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും ഒക്കെ കിട്ടട്ടെ. നമ്മളോടൊപ്പം നമ്മളോട് സ്നേഹമുള്ളൊരു ചേട്ടനാണ്. ഒരു സിനിമാ നടൻ എന്നതിലുപരി നല്ലൊരു മനുഷ്യ സ്നേഹി.